പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഞങ്ങൾ ഇത് നമ്മുടെ ബാബുച്ചേട്ടൻ, ഇവിടെ നമ്മളുടെ ഷാപ്പിൻ്റെ പരിസരത്തും കുണ്ടൂരും ഡെയിലി ലോട്ടറി വിൽക്കുന്ന ആളാണ്. ആൾ പണ്ട് വാർക്കപ്പണിക്കാരനായിരുന്നു. ഇപ്പോൾ ആ ജോലി ചെയ്യാൻ പറ്റിയ സാഹചര്യം കൊണ്ട് ആൾ ലോട്ടറി കച്ചവടം തുടങ്ങിയിരിക്കുകയാണ്. കുറച്ച് നാൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ആളൊരു നല്ല കാര്യം ചെയ്യാൻ പോണ്. അതൊന്ന് കണ്ടോളൂ. എൻ്റെ ഉപജീവനത്തിൻ്റെ പകുതി വയനാടാണ്. അതായത് നാളെ ചിങ്ങമൊന്ന്, മലയാള വർഷം സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമാണ് ചിങ്ങമൊന്ന്. ആ ചിങ്ങം ഒന്ന് ഒന്ന് മുതൽ ചിങ്ങ ചിങ്ങമാസം അവസാനം വരെ ആൾക്ക് ഈ ലോട്ടറി വിറ്റാൽ കിട്ടുന്നത്, ഒരു ലോട്ടറി വിറ്റാൽ കിട്ടുന്നതിൻ്റെ കമ്മീഷൻ തുകയായ വെറും മൂ ആറ് രൂപയാണ്. ആ ഏകദേശം ഒരു പത്ത് നൂറ് ടിക്കറ്റ് വിൽക്കുന്നുണ്ട്. അപ്പോൾ നൂറ് ടിക്കറ്റ് വിറ്റാൽ കമ്മീഷൻ കിട്ടുന്നത് അറുന്നൂറ് രൂപ ഒരു ദിവസം. അറുന്നൂറ് രൂപയുടെ പകുതി മുന്നൂറ് രൂപ വെച്ച് ചിങ്ങമാസം മുഴുവൻ ആള് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ആള് വലിയ കാശുകാരനൊന്നുമല്ല കേട്ടോ, പാവപ്പെട്ടൊരു ലോട്ടറി തൊഴിലാളി എന്ന് പറയാം. പണ്ട് വർക്ക് പണിക്കാരനായിരുന്നു, ഇപ്പോൾ ലോട്ടറി തൊഴിലാളി. ഇത്രയും നല്ല ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ആൾക്ക് ഇങ്ങനെ മനസ്സനുവദിച്ചതിന് കാരണന്മാരോടും ദൈവത്തോടും പ്രത്യേകിച്ച് നന്ദി വരുന്നു. ഓക്കെ, ശരി, നമസ്കാരം.
നമസ്കാരമുണ്ട്. ഞാൻ കുണ്ടൂർ സ്വദേശി ബാബു. എനിക്കിതിന് മുന്നേ പണി കൽപ്പണിയായിരുന്നു. ഇപ്പോൾ ഷോൾഡർ കംപ്ലൈൻറ്റ്, കാല് മരപ്പൊക്കെ ആയിട്ട് ഞാനത് നിർത്തി. ഇപ്പോൾ ലോട്ടറി കച്ചവടം തുടങ്ങിയിരിക്കണ്. എൻ്റെ മനസ്സിലൊരാശയം ഉദിച്ചെന്ന് ഉച്ചയ്ക്ക് വയനാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഞാനപ്പോൾ ഒരു ഫ്ലക്സ് അടിച്ചു. ഞാൻ എനിക്ക് കിട്ടുന്നതിൽ, അതായത് ഒരു ടിക്കറ്റിന് ആറ് രൂപ കിട്ടുന്നു, അതിൽ മൂന്ന് രൂപ ഞാൻ വയനാട്ടിലേക്ക് മാറ്റുന്നു, മൂന്ന് രൂപ ഞാൻ എടുക്കുന്നു. അതിലുപരി പ്രൈസ് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പകുതി ഷെയർ കാശും ഞാൻ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പ്രളയം നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെയൊക്കെ എൻ്റെ വീടും മുറ്റം മൊത്തം മുങ്ങിയിട്ട് കാണാനേ പാടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ വിഷമങ്ങളൊക്കെ നമുക്ക് ശരിക്കും അറിയാം. അപ്പോൾ എനിക്കെന്നൊരു ആശയം തോന്നി. അപ്പോൾ എനിക്ക് നല്ല കാര്യമാണെന്ന് എനിക്കും തോന്നി. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വിളിച്ച് പറഞ്ഞാൽ എന്നാൽ നമുക്ക് വിളിച്ചിട്ട് നമുക്ക് ഒന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഈ ഒരു ഫോട്ടോ എടുക്കാനും ഈ സംഭാഷണങ്ങൾ തരാനും ദൈവം നമ്മളെ ഒരുക്കിയത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.